Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട്.
വിക്രമിനെ പുതിയൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായി ശ്രീനി സാറിനെ കാണാനായി ഇതാ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. നേരം രാധ വേദയുടെ മുന്നിൽ ഓട്ടോ കൊണ്ട് നിർത്തുക. അന്നേരം രാധ ചോദിക്കുന്നുണ്ട്, നിനക്ക് എങ്ങോട്ടാ പോവേണ്ടത്? സ്റ്റാൻഡിലോട്ടാ പോകുന്നത്. ഇതിനുള്ള കാശ് എനിക്ക് തന്നാ മതി, വെറുതെ എന്തിനാ നടക്കുന്നത്? ഇത് കേട്ട് വേദ രാധയെ നോക്കിയ ശേഷം ഓട്ടോയിലോട്ട് കയറുന്നുണ്ട്. എന്നിട്ട് പറയുക, ശ്രീകാര്യം ശ്രീനിവാസ സാറിന്റെ വീട്ടിലോട്ടാ എനിക്ക് പോവേണ്ടത്. നേരം രാധ ഉടനെ വേദയെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങോട്ടേക്ക് പോവുക. നേരം നീങ്കുട്ടനും രാജേട്ടനും എല്ലാപേരും ഓരോ മെഡിക്കൽ സ്റ്റോറിൽ പോയി ഇരുന്ന് മേടിക്കുന്നുണ്ട്. വിക്രം അന്നേരം എല്ലാ മരുന്നുകളും പരിശോധിച്ചു നോക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാ ഉടമ MLA Vasavan എന്ന സത്യം വിക്രം തിരിച്ചറിയുന്നുണ്ട്. നേരം വിക്രം ശ്രീനിസാറിനെ വിളിച്ചിട്ട് പറയുക, ഷോപ്പിന്റെ എല്ലാ ഉടമ MLA വാസവനാണെന്നും അയാളുടെ അറിവോടെയാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്നും ശ്രീനിസാറിനോട് വിക്രം പറയുന്നുണ്ട്. നേരം ശ്രീനിസാറ് പറയുക, എന്തായാലും നീ കണ്ടുപിടിച്ചല്ലോ, ബാക്കി ഞാൻ നോക്കിക്കോളാം. ഇത്രയും പറഞ്ഞിട്ട് ശ്രീനിസാറ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം വിക്രം ഫ്രണ്ട്സിനോട് പറയുക, അവങ്ങളുടെ വോട്ടും വാങ്ങിച്ച് ഇവരെയൊക്കെ പറ്റിച്ച് ജീവിച്ച് ഇവരുടെ ജീവൻ കവർന്നെടുക്കുന്ന ഈ വാസവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. MLA എന്ന സ്ഥാനം ഉണ്ടാവാൻ പാടില്ല. നേരം രാജേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇനിയും അയാളുടെ പുറകെ പോണോ? ഇപ്പൊ തന്നെ നമ്മൾ അയാൾക്കിട്ടൊരു പണി കൊടുത്തില്ലേ? നേരം വിക്രം പറയുന്നുണ്ട്, വേണം, നമുക്ക് വേണ്ടിയല്ല, നീ ഇതുപോലെ മറ്റൊരു ജീവനും കൂടി നഷ്ടപ്പെടാൻ പാടില്ല. നേരം രാധ ശ്രീനിസാന്റെ വീട്ടിലോട്ട് ഓട്ടോ കൊണ്ട് നിർത്തുന്നുണ്ട്. വേദ കാശ് കൊടുക്കുക. നേരം രാധ പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, നീ തന്നെ വെച്ചിരുന്നോ. നേരം വേദ പറയുക, ഞാൻ കൂലിക്കാ ഓട്ടം വന്നത്, നീയും അതിനു വേണ്ടിയല്ലേ അധ്വാനിക്കുന്നത്, കാശ് വാങ്ങിക്ക്. നേരം രാധ വേദി ദേഷ്യത്തിൽ നോക്കിയിട്ട് കാശ് മേടിക്കുന്നുണ്ട്. എന്നിട്ട് ശ്രീനിസാന്റെ വീട്ടിലോട്ട് പോവുക. അന്നേരം സുധ അതൊക്കെ തുറക്കുന്നുണ്ട്. ആരെന്ന് ചോദിക്കുമ്പോ വിക്രമിന്റെ ഭാര്യ വേദയാണെന്ന് പറയുക. എനിക്ക് ശ്രീനിസാറിനെ കാണണം, അത്യാവശ്യ കാര്യം പറയാനാ. ഇത് കേട്ട് സുധ ശ്രീനിസാറിനെ വിളിക്കുന്നുണ്ട്. വേദയെ കണ്ടത് ഇരിക്കാനായിട്ട് പറയുക. അന്നേരം രാധ എന്തിനായിരിക്കും വേദ ഇങ്ങോട്ടേക്ക് വന്നത് എന്നറിയാനായി കോട്ടയിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ശ്രീനിസാർ ചോദിക്കുക, വേദ വെറുതെ ഇങ്ങോട്ട് വരില്ലെന്നറിയാം, ആര് എന്താണെങ്കിലും പറഞ്ഞോളൂ, വിക്രമിനെ കുറിച്ച് എന്തെങ്കിലും പറയാനാണോ? നേരെ വേദ പറയുന്നുണ്ട്, അതെ സാർ, വിക്രമിനെ ഞങ്ങൾക്ക് തിരിച്ചു തരണം. വിക്രമിന്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളുടെയും തുടക്കം ആറിലൂടെയാണെന്ന് അറിയാം. ഈ കൂട്ട് അവസാനിപ്പിച്ച വിക്രമിനെ മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. വിക്രമിന്റെ ഭൂതകാലം വിക്രം മറക്കണം, തീരെ മനുഷ്യനായി മാറ്റിയെടുക്കണം എനിക്ക് വിക്രമിനെ. അത് അച്ഛനും അമ്മയ്ക്കും ഞാൻ കൊടുത്ത വാക്ക, എനിക്കത് പാലിക്കണം. ഇത് കേട്ട് സുധ ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. നേരം ശ്രീനി സാറ് പറയുക, സുധ പോയി വേദയ്ക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വാ. ഇത് കേട്ട് അവിടുന്ന് പോവുക. നേരം ശ്രീനി സാർ വേദയോട് പറയുന്നുണ്ട്, വിക്രമിനെ ഇങ്ങനെ ആക്കിയത് ഞാനല്ല, വേദയുടെ അച്ഛൻ തന്നെയാ. ചെയ്യാത്ത തെറ്റിനെ ശിക്ഷ വാങ്ങിച്ചു കൊടുത്തത് ജയിലിലാവാൻ കാരണവും വേദയുടെ അച്ഛൻ തന്നെയാ. അത് പക്ഷെ വേദയ്ക്ക് അറിയില്ല, ജഡ്ജി ശങ്കരനാരായണനെ എല്ലാം അറിയാം. ഇത് കേട്ട് വേദ ശ്രീനി സാറിനെ അമ്പരന്ന് നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗമാണ് തെറ്റ് എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇപ്പോഴുള്ള വിക്രം എന്താണെന്ന് എനിക്കറിയാം. ആ മനസ്സും ഇപ്പോൾ വിക്രമിന്റെ മുന്നോട്ടുള്ള ജീവിതത്തിന്റെ തടസ്സം അത് സാറാണെന്നറിയാം. ദയവേത് വിക്രമിനെ സാറിൽ നിന്ന് അകന്നു മാറണം. വിക്രവുമായുള്ള കൂട്ട് അവസാനിപ്പിക്കണം. വിക്രമിന്റെ സഹായം തേടാതെ നിയമസഹായം തേടണം. അല്ലെങ്കിൽ പോലീസിന്റെ കുറ്റം ചെയ്തവരെ ശിക്ഷിക്കാൻ വിക്രം ആരാ? ഇതിനെല്ലാം പോലീസും കോടതിയും നിയമം ഉള്ളത് വിക്രമിനെ എന്തിനാ ഇതിലേക്ക് വലിച്ചഴിക്കുന്നത്? ഇത് കേട്ട് ശ്രീനി സാർ പറയുന്നുണ്ട്, വേദ പറഞ്ഞത് ശരിയാ, ഞാൻ സമ്മതിക്കുന്നു. വിക്രമിനെ കൂടെ കൂട്ടി നിർബന്ധിച്ചിട്ടല്ല, എന്റെ അതേ മനസ്സും അതേ ചോരത്തിളപ്പ് വിക്രമിൽ ഞാൻ കണ്ടതുകൊണ്ടാ. അവന് മാത്രമേ മറ്റുള്ളവരുടെ വേദന മനസ്സിലാവൂ. ശരിയും തെറ്റും എന്നെ പോലെ തന്നെ അവനും അറിയാം. എന്തായാലും ഞാൻ അവനെ മാറ്റാൻ ശ്രമിക്കും. നേരെ വേദ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല സാർ, സാറ് വാക്ക് തരണം, വിക്രമിനെ ഒരു പ്രശ്നത്തിലും ഇടപെടുത്തില്ല എന്ന്. അന്നേരം രാധ ഇതെല്ലാം കേട്ടുകൊണ്ട് ഡോറിന്റെ സൈഡിൽ നിൽക്കുക. അതുപോലെ വിക്രം ഇതെല്ലാം കേട്ടുകൊണ്ട് ദേഷ്യത്തോടെ നിൽക്കുന്ന തന്നെ വിക്രം പറയുന്നുണ്ട്, ഏതേ നിർത്ത്. നേരം ശ്രീനി സാറ് വേദയും വിക്രമിനെ നോക്കുക. എന്നിട്ട് വേദയോട് വിക്രം പറയുന്നുണ്ട്, നിന്നോട് ആര് പറഞ്ഞു ഇങ്ങോട്ട് വരാൻ? എന്റെ കാര്യത്തിൽ ഇടപെടാൻ ഞാൻ നിന്നോട് പറഞ്ഞു. നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, വേദയൊന്നും പറയണ്ട വിക്രം, വേദ പറഞ്ഞതാണ് ശരി. നിനക്ക് മുന്നോട്ട് നല്ലൊരു ജീവിതം നീ ബാക്കി ഇടപുണ്ട്. വെറുതെ എന്റെ കൂടെ നടന്നതും കൂടി നശിക്കണ്ട. അച്ഛന്റെ അമ്മയുടെ നല്ലൊരു മകനായി വേദയ്ക്ക് നല്ലൊരു ഭർത്താവായി വിക്രം ജീവിക്കണം. തല്ലുകൂടാനും ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഇടപെടാനും വിക്രം ഇനി തുനിയണ്ട. ഇനി നമുക്കിടയിൽ അങ്ങനൊരു ബന്ധം വേണ്ട, അല്ല ഇവിടെ വെച്ച് നിർത്താം. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നില്ല. വേദയെ നോക്കി വിക്രം പറയുന്നുണ്ട്, നിന്നോട് ഇവിടുന്ന് പോവാനാ പറഞ്ഞത്. നേരം വേദ പറയുക, ഞാൻ എന്തിനാ വന്നതെന്ന് ശ്രീനി സാറിനോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളിപ്പോ കേട്ടു, ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ പുതിയൊരു മനുഷ്യനെ കാണണം എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതിനു വേണ്ടിയാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഞാൻ നിന്നോടല്ലേ പറഞ്ഞത് ഇവിടുന്ന് പോവാൻ. നേരം രാധ ദേഷ്യത്തോടെ വേദയെ നോക്കുന്നുണ്ട്. നേരം ഒന്നും പറയാതെ വിക്രമിനെ നോക്കിയിട്ട് ഇവിടുന്ന് പോകുന്നുണ്ട്. നേരം വേദ പോകുന്നത് നോക്കി വിക്രം നിൽക്കുക. അപ്പോഴേക്കും ശ്രീനി സാറ് പറയുന്നുണ്ട്, വേദ പറഞ്ഞത് ശരിയാ വിക്രം, നീ എന്റെ കൂടെ ഇങ്ങനെ നടന്ന നിനക്കൊരിക്കലും നല്ലൊരു ജീവിതം കിട്ടില്ല വിക്രം. എല്ലാം നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. നേരം വിക്രം പറയുന്നുണ്ട്, സാർ അങ്ങനെ പറയരുത്. അവൾ എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി ഞാൻ ഒരിക്കലും സാറിനെ വിട്ടു പോവില്ല. സാറ് പറയുന്നത് എന്തും ഈ വിക്രം അനുസരിക്കും, അനുസരിച്ച് ശീലമുള്ളൂ. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെയായിരിക്കും. വേദ എന്റെ ഭാര്യയാണ്, പക്ഷേ അവള് പറയുന്നത് അനുസരിക്കുന്ന ഒരു ഭർത്താവല്ല ഞാൻ. യാദൃച്ഛികമായി എന്റെ ജീവിതത്തിൽ കടന്നു വന്നതാ വേദ. എപ്പോൾ വേണമെങ്കിലും വേദ എന്റെ ജീവിതത്തിൽ നിന്നും കടന്നു പോവാം. അങ്ങനെ ഒരു ബന്ധത്തിലൂടെയാണ് ഞാനും വേദയും കടന്നു പോകുന്നത്. നിരം ശ്രീനി സാർ പറയുന്നുണ്ട്, എനിക്ക് വാക്കൊന്നേ ഉള്ളൂ വിക്രം, നീ ഒരിക്കലും നിന്നെ എന്റെ കൂടെ നിർത്താൻ എനിക്ക് കഴിയില്ല. അത് ഞാൻ എന്നോട് ചെയ്യുന്ന തെറ്റാണ്. വിക്രം എന്നോട് ക്ഷമിക്കണം. ഇത്രയും പറഞ്ഞിട്ട് ശ്രീനി സാർ അകത്തോട്ട് പോകുന്നുണ്ട്. ഇത് കേട്ട് വിക്രം ക്ഷമിച്ചു നിൽക്കുക. നേരം സുധ പറയുക, വേദ പറഞ്ഞതല്ല വിക്രം കേട്ടതല്ലേ? നീ കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ താലി കെട്ടിയ പെണ്ണാണെന്ന്. ആ ഒരു അധികാരത്തിലല്ലേ വേദ ഇപ്പോ ഇവിടെ വന്ന് ചേട്ടനോട് ഇത്രയും പറഞ്ഞത്? ഇതിനുള്ള അവകാശം അവൾക്കുള്ളത് കൊണ്ടല്ലേ? ഇത്രയൊക്കെ വിക്രം പറഞ്ഞാലും വിക്രം കെട്ടിയ താലി വേദയുടെ കഴുത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ വേദ പറഞ്ഞത് തെറ്റാണെന്ന് ആർക്കും പറയാനാവില്ല. കാരണം സ്വന്തം ഭർത്താവ് ഇങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ഭാര്യ തന്നെയാണ്. ഇത് കേട്ട് രാധ ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എത്രയോ തവണ പറഞ്ഞു മേഡം ഇവനോട് അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലി പൊട്ടിച്ചെറിയാൻ, എന്നിട്ട് ആ വീട്ടിൽ നിന്നും അവളെ പറഞ്ഞു വിടാൻ. എന്നിട്ട് ഇവൻ കേട്ടോ? അവൻ കേക്കില്ല. കാരണം അവളെ ഇവന് പേടിയാ, അല്ലാതെ ഇഷ്ടമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയെങ്കിൽ എത്രയോ വർഷങ്ങളായി ഞാൻ ഇവന്റെ പുറകെ നടക്കുന്നു, എന്നിട്ട് ഒരിക്കൽ പോലും എന്നെ ഇവൻ മൈൻഡ് ചെയ്തിട്ടില്ല, എന്റെ സ്നേഹം മനസ്സിലാക്കിയിട്ടില്ല. അങ്ങനെ ഒരുത്തൻ എങ്ങനെയാണ് ഇന്നലെ കയറി വന്ന അവളോട് സ്നേഹം തോന്നുന്നത്? ഇത് കേട്ട് വിക്രം രാധയെ നോക്കുന്നുണ്ട്. അന്നേരം സുധ വിക്രമിനോട് പറയുന്നുണ്ട്, ഇതിന് ഒരു വഴിയുള്ളൂ വിക്രം, വേദയെ നീ എന്നേക്കുമായി ഉപേക്ഷിക്കുക. വേദയുടെ കഴുത്തിൽ കിടക്കുന്ന താലി പൊട്ടിച്ചെറിഞ്ഞിട്ട് വേദ ആ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം. അല്ലെങ്കിൽ വേദ പറയുന്നത് അനുസരിച്ച് വേദയുടെ ഭർത്താവായി ഇനിയുള്ള കാലം എല്ലാം ഉപേക്ഷിച്ച് പാർട്ടിയും വോട്ടും എല്ലാം ഇട്ട് നല്ലൊരു കുടുംബസ്ഥനായി ജീവിക്കണം.
ഇതിലേത് വേണോന്ന് വിക്രമിന് തന്നെ തീരുമാനിക്കാം. പക്ഷെ ഒരു കാര്യം ചെയ്തത് തെറ്റായി പോയെന്ന് പിന്നൊരിക്കൽ തോന്നാൻ പാടില്ല. നേരം വിക്രം പലതും ചിന്തിക്കുന്നുണ്ട്. വേദയെ എന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാമെന്ന് വിക്രമിന് അന്നേരം തോന്നുന്നുണ്ട്. നീയും തന്റെ കൂടെ ജീവിച്ച എന്നെ ചിലപ്പോൾ മാറ്റിയെടുക്കുമെന്നും വേദയ്ക്ക് നല്ലൊരു ജീവിതം ഞാൻ കാരണം നഷ്ടമാകുമെന്നും വിക്രം ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് സുധയോട് പറയുക, ഇല്ല മേഡം, എനിക്കൊരിക്കലും ശ്രീ സാറിനെ വിട്ട് മറ്റൊരു ജീവിതം ചിന്തിക്കാനാവില്ല. അതൊന്നും സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുമില്ല. എനിക്ക് വിക്രമായി ജീവിക്കണം. ഇന്ന് കാണുന്ന ഈ കാണുന്ന വിക്രമായി അതിനെന്ത് വേണോന്ന് എനിക്കറിയാം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. നേരം രാധ വിക്രമിനെ നോക്കുക. അന്നേരം രാധ ഓട്ടോ എടുത്ത് വിക്രമിന്റെ പുറകെ പോവുക. ഏതാ നേരം ഇടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആശും കമലോ പറമ്പിൽ പോയിട്ട് തിരിച്ചു വരുക. അന്നേരം അവിടേക്ക് വിക്രം ദേഷ്യത്തോടെ വരുന്നുണ്ട്. വിക്രമിനെ കണ്ടത് വേദ ആകെ പരിഭ്രമത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം രാധയും ഇവിടേക്ക് വരുക. വിക്രം അന്നേരം വേദയെ നോക്കി പറയുന്നുണ്ട്, ഇടയ്ക്ക് എപ്പോഴോ ഞാൻ നിനക്ക് കുറച്ച് സ്വാതന്ത്ര്യം തന്നു. അത് എന്റെ തലയിൽ കയറാനുള്ള ലൈസൻസ് അല്ല. ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാ, നീയല്ല. എന്റെ ജീവിതത്തിൽ തടസ്സമായിരിക്കുന്ന നിന്നെ ഇനി എന്റെ വീട്ടിൽ എന്റെ ഭാര്യയായി ഈ വീട്ടിൽ താമസിക്കാൻ ഞാൻ ഇനി സമ്മതിക്കില്ല. ഇത്രയും പറഞ്ഞിട്ട് വേദയുടെ അരികിലോട്ട് ദേഷ്യത്തോടെ പോകുന്നുണ്ട്. നേരം ഇത് കേട്ട് കമലവും സുധാകരൻ മാഷും ഞെട്ടലോടെ വിക്രമിനെയും വേദയെയും നോക്കുക. വേദ നേരം ആകെ പകച്ചു നിൽക്കുക വിക്രമിന്റെ വാക്കുകൾ കേട്ട്. വേദയുടെ അരികിലോട്ട് ദേഷ്യത്തോടെ വിക്രം വരുക. നേരം വേദ വിക്രമിനെ ദയനീയമായി നോക്കുന്നുണ്ട്. ഉടനെ വിക്രം വേദയുടെ താലി അരിച്ച് പൊട്ടിക്കാനായിരിക്കുന്നുണ്ട്. നേരം വേദ തടയുക. വിക്രം അന്നേരം ഒന്നും ശ്രദ്ധിക്കാതെ താലി പൊട്ടിച്ചെടുക്കാനായി ശ്രമിക്കുക. വേദ അന്നേരം കിടന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഇവിടേക്ക് ശങ്കരൻ വരുന്നുണ്ട്. വിക്രം എന്ന് വിളിക്കുക. കൂടെ സാവിത്രിയമ്മയും പത്മവും ഈ കാഴ്ച കണ്ട് ആകെ ഞെട്ടിത്തരിച്ചു നിൽക്കുക. അന്നേരം വിക്രം തിരിഞ്ഞ് അവരെ നോക്കുന്നുണ്ട്. നേരം വേദ അച്ഛന്ന് വിളിക്കുക. ഓടി ശങ്കരന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, അച്ഛനിത് കണ്ടോ, ഭഗവാന്റെ മുന്നിൽ വെച്ച് വിക്രം കെട്ടിത്തന്ന താലിയായത് പൊട്ടിച്ചെടുക്കാൻ നോക്കുന്നത്. ഞാൻ അതിനെ സമ്മതിക്കില്ല. ഇത് കേട്ട് വിക്രം വേദയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ജഡ്ജി ശങ്കരനാരായണനായിട്ടല്ല ഞാനിപ്പോ സംസാരിക്കുന്നത്, വേദയുടെ അച്ഛനായിട്ടാ. സാറിന് എന്റെ ഭൂതകാലം എല്ലാം അറിയാം. പക്ഷെ അത് ഇവൾക്കറിയില്ല. എന്തുകൊണ്ടാ ഈ വിക്രം ഇങ്ങനെ ആയതെന്ന് ഒരു പക്ഷേ സാറിന് മനസ്സിലാവും. അതുകൊണ്ട് പറയുക, മകളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ സാർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വേദയും കൂട്ടി ഇവിടുന്ന് പോണം. കെട്ടിയ താലി ഊരി തന്നതിന് ശേഷം. അന്നേരം ശങ്കരൻ പറയുക, നീ എന്റെ മകളെ MLA വാസവിൽ നിന്നും രക്ഷിച്ചു കൊണ്ടുവന്നവനാ. അപ്പോൾ എനിക്ക് നിന്നോട് എന്റെ മകളുടെ ഭർത്താവ് എന്ന സ്ഥാനം എന്റെ മനസ്സിൽ ഞാൻ നിനക്ക് തന്നു കഴിഞ്ഞിരുന്നു. പക്ഷെ ഇന്ന് കാണാൻ പാടില്ലാത്ത കാഴ്ചയാണ് കണ്ടത്. ഇന്ന് നീ വേദയെ രക്ഷിച്ചതിന്റെ ഭാര്യയായി ഈ മനസ്സിൽ കണ്ടത് കൊണ്ടല്ലേ, എന്റെ മകളോട് നിനക്ക് ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ നിനക്ക് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അറിയാൻ കഴിയുമോ വേദയെ നീ സ്നേഹിച്ചിട്ടില്ല എന്ന്, വേദയെ ഭാര്യയായി നീ കണ്ടിട്ടില്ല എന്ന്. ഇത് കേട്ട് വിക്രം പറയണമെന്ന് അറിയാതെ ആകെ പകച്ചു നിൽക്കുന്നുണ്ട്. എന്നിട്ട് വേദയെ നോക്കും. കണ്ണുകളോടെ ഏതാ വിക്രമിനെ നോക്കുന്നുണ്ട്. കാഴ്ച കണ്ട് വിക്രമിനെ സഹിക്കാൻ കഴിയുന്നില്ല. നേരം ഉടനെ എല്ലാം കണ്ടു കമലം വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, സാറ് പറഞ്ഞത് നീ കേട്ടില്ലേ? ഏതമ്മോടെ അച്ഛനായിട്ട് അദ്ദേഹം ഇത് ചോദിച്ചത്? ഇതിനുള്ള ഉത്തരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണം. നീ എന്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യണം, വേദയെ നീ സ്നേഹിച്ചിട്ടില്ല എന്ന്, ഭാര്യയായിട്ട് നിനക്ക് തോന്നിയിട്ടില്ല എന്ന്. ദേ വിക്രം, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ നിന്റെ കൂടെ നിൽക്കും. ഏതാ ആ താലി ഊരി കയ്യിൽ വെച്ച് തരും. ഇത് കേട്ട് വേദ ശങ്കരനെ നോക്കുന്നുണ്ട്. അന്നേരം ശങ്കരൻ പറയും, വിക്രമിന്റെ അമ്മ പറഞ്ഞതുപോലെ അങ്ങനെ ചെയ്താ എന്റെ മകൾ ഞാൻ പറഞ്ഞതുപോലെ കേൾക്കും. ആ താലി ഊരി എന്റെ കയ്യിൽ വെച്ച് തരും.
വിക്രം ഇതേ നോക്കുന്നുണ്ട്. കമല പറയുക, സത്യം ചെയ് വിക്രം, തലയിൽ തൊട്ട് സത്യം ചെയ്. വിക്രമിന്റെ അരികിലോട്ട് പോവുക. നേരം വിക്രം എന്ത് ചെയ്യണമെന്നറിയാതെ ഇതേനെയും കമലത്തെ നോക്കുക. അന്നേരം കമല വീണ്ടും ആവർത്തിക്കുന്നുണ്ട്, സത്യം ചെയ് വിക്രം. നേരം വിക്രം പറയുന്നുണ്ട്, എനിക്കതിന് കഴിയില്ല അമ്മേ, ഞാൻ ഇതുവരെ അമ്മയുടെ തലയിൽ തൊട്ട് നല്ല സത്യം പറഞ്ഞിട്ടില്ല, എനിക്കതിന് കഴിയില്ല, കാരണം എന്നോട് ചോദിക്കരുത്. എന്നിട്ട് വിക്രം വേദിനെ നോക്കുന്നുണ്ട്. വേദ നേരം സ്നേഹത്തോടെ വിക്രമിനെ നോക്കുക. അന്നേരം വിക്രം പോയി വേദിയോട് കാണിച്ചു പറഞ്ഞതൊക്കെ ഓർത്ത് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. വേദി കരഞ്ഞുകൊണ്ടുള്ള ആ നോട്ടം വിക്രമിന്റെ മനസ്സിൽ നിന്ന് പോവാതെ തങ്ങി നിൽക്കുന്നുണ്ട്.